തിരുവനന്തപുരത്തുള്ള മറ്റൊരു സ്ഥലത്തോട്ട് നമ്മൾ പോവുകയാണ് കേട്ടോ. ഇതൊരു ഹിഡൻ സ്പോട്ടൊന്നുമല്ല കേട്ടോ. ഇതിപ്പോൾ തിരുവനന്തപുരത്ത് കിടക്കുന്ന എല്ലാവരും അല്ലെങ്കിൽ തിരുവനന്തപുരം ജില്ലയ്ക്ക് പുറത്തുള്ള ആളുകളും ഒരുപാട് പരിചയമുള്ള ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. ഹിഡൻ സ്പോട്ടൊന്നുമല്ല. ഇത് നമ്മളെ ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിൻ്റെ ബലിമണ്ഡപമാണ്. അവിടുത്തെ ഒരു ബീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ആ ബീച്ചെല്ലാം ഒന്ന് കാണാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ ചെന്നപ്പോഴത്തേക്ക് ബലിമണ്ഡപമൊക്കെ അടച്ചിരിക്കുകയായിരുന്നു. വൈകുന്നേരം അകത്തോട്ട് കയറാൻ പറ്റുള്ളായിരുന്നു. സോ അപ്പോൾ അതുകൊണ്ട് തന്നെ പുറത്തുള്ള ഒത്തിരി ഭസ്മമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്തിട്ട് അതൊക്കെ ഒന്ന് നോക്കി കേട്ടോ. കൊള്ളാം, നല്ലൊരു വലിയൊരു അമ്പലം സംഭവം. ശരിക്കും ഇത് അമ്പലമല്ല, അതിനകത്ത് ബലിയിടാനുള്ള ഇതൊക്കെയാണ് അതിനകത്ത് ഒരുക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ പരിസരമെല്ലാം കൊള്ളാം. ഒരുപാട് നല്ല കാറ്റൊക്കെ ഉണ്ട്. പാറയുടെ മുകളിൽ കയറിയിരിക്കാനായിട്ട് പറ്റും. ഈ സംഭവം എന്ന് പറയുന്നത് ഇവിടെയാണ് ബലിയിടാനായിട്ട് ആളുകളൊക്കെ വരുന്നത് കേട്ടോ. ഇവിടെയാണ് നമ്മൾ ബലികർമ്മങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ. ഈ തിട്ടയ്ക്ക് മുകളിൽ ആളുകൾ ഷീറ്റൊക്കെ വിരിച്ചിട്ട് അതിനകത്ത് പോറ്റിമാരൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഒരു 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 എന്താ പറയുന്നത്, തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് കാണാനൊക്കെ ഒരു ഭംഗിയുണ്ട്. പക്ഷേ നമുക്കിതൊരു ബീച്ചാണെങ്കിൽ കൂടിയും അവിടെ ഫുള്ള് എന്താണ് റോപ്പെല്ലാം കെട്ടി ഇരിക്കുകയാണ് കേട്ടോ. അതിനകത്തോട്ടൊന്നും പ്രവേശനമില്ല. ഇതിനകത്ത് വെള്ളം മൊത്തം ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്. ആദ്യം ഞാൻ കരുതിയെന്ന് പറയുന്നത് കടലിനകത്തു നിന്നുള്ള വെള്ളം ഇങ്ങോട്ട് വരുന്നതെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത് കേട്ടോ. പക്ഷേ വെള്ളത്തിന് ചെറിയൊരു സ്മെല്ലുണ്ടായിരുന്നു. അപ്പോൾ കടലിലെ വെള്ളത്തിന് സാധാരണ സ്മെല്ല് വരാനുള്ള സാധ്യതയില്ല. പക്ഷേ ഈ വെള്ളത്തിന് നല്ല അത്യാവശ്യം സ്മെല്ലുണ്ടായിരുന്നു. അപ്പോൾ ഇത് എവിടെ നിന്ന് വരുന്നു എന്നറിയാൻ വേണ്ടി ഞാൻ തിരക്കി പോയിട്ടെ ഈ വെള്ളം. അപ്പോൾ നോക്കിയപ്പോൾ ഒരു തോടോ അരുവിയോ എന്തോ സംഭവം ഒലിച്ചു വരുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇത് കടലിലോട്ട് ഇറങ്ങി പോകുന്നില്ല. ആ വെള്ളം ഇവിടെ എല്ലാം സ്പ്രെഡായിട്ട് അത്യാവശ്യം ചെറിയ രീതിയിലുള്ള സ്മെല്ലൊക്കെ ആ വെള്ളത്തിൽ നിന്ന് വരുന്നുണ്ട്. ഒരുപാടൊന്നുമില്ലെങ്കിലും ചെറിയ സ്മെല്ലൊക്കെ ആ വെള്ളത്തിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇത് കടലിലോട്ട് അങ്ങനെ അങ്ങ് തെളിച്ച് വിട്ടിരുന്നെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ട് ഇവിടെ അങ്ങ് ഒഴിവാക്കാൻ പറ്റുമായിരുന്നു കേട്ടോ. ഇതൊരു ഒരുപാട് ആളുകളൊക്കെ ബലിയിടാനൊക്കെ വരുന്ന സമയത്ത് അവർക്ക് ബുദ്ധിമുട്ടാകില്ലേ എന്നെനിക്കറിയില്ല കേട്ടോ. അതിനി ഇത് ഈ എല്ലാ സീസണിലും ഇങ്ങനെ കിടക്കില്ലായിരിക്കും ഒരു പക്ഷേ. ഇതിപ്പോൾ എന്തെങ്കിലും കാരണം കൊണ്ട് ഇങ്ങനെ കെട്ടിക്കിടക്കുന്നതായിരിക്കാം. കുട്ടികളെ കിടന്ന് കളിക്കുന്നുണ്ടായിരുന്നു ആ വെള്ളത്തിൽ. അതെനിക്ക് കണ്ടിട്ട് അത്രയും സുഖിച്ചില്ല. അപ്പോൾ അപ്പോഴത്തേക്ക് ഞാൻ ചെറുക്കനോട് കയറി പോകാൻ വേണ്ടി പറയുന്നതിന് മുന്നേ തന്നെ അവിടെയുള്ള പ്രദേശവാസികൾ അവനെ അവിടെ നിന്ന് ഓട്ടിച്ചായിരുന്നു. പിന്നെ അവിടെ ഒരു അട്രാക്ഷനായിട്ട് തോന്നിയെന്ന് പറയുന്നത് കുറേ ബോട്ടിലുകളൊക്കെ വെച്ചൊരു ബോട്ടിൽ ആർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഡോൾഫിനായിരിക്കാം അവർ ഉദ്ദേശിച്ചത്. അത് ഇനി മറ്റെന്തെങ്കിലും മീനാണോ എന്നറിയില്ല. ഡോൾഫിന് പോലെയൊക്കെ എനിക്ക് തോന്നി. പക്ഷേ കൊള്ളായിരുന്നു കേട്ടോ. കുറച്ച് ബോട്ടിലുകളൊക്കെ വെച്ച് അത് പെയിൻറ്റൊക്കെ അടിച്ച് അവരതിനൊരു എന്താണ് ബീച്ചിൽ വരുന്ന ആൾക്കാർക്ക് ഒരു കൗതുകം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. എന്തായാലും കൊള്ളാം, അത് നൈസായിട്ടുണ്ട്.